നമ്മുടെ ഒറ്റപ്പാലത്തൊരു വർക്ക് കണ്ടാലോ? ഒറ്റപ്പാലത്ത് ഗ്രാൻഡ് കയറാട്ട് എന്ന് പറയുന്ന ഒരു കൺവെൻഷൻ സെന്ററിന്റെ വർക്ക് 8000 സ്ക്വയർ ഫീറ്റുകളാണ് ഇവിടെ ചെയ്യാനുള്ളത്.
ഇതാണ് ഗ്രാൻഡ് കയറാട്ട്. ബാങ്ക്വറ്റ് ഹാൾ ഉണ്ട്, അതുപോലെ കൺവെൻഷൻ സെന്റർ ആണ്, ഒരു ഓഡിറ്റോറിയം, അതിൽ വിശാലമായ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റപ്പാലത്ത് അമ്പലപ്പാറ റോഡിലാണ്.
പ്ലാത്ര
ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ അഫോർഡബിളായ പ്രൈസിന് ലഭിക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ് ഇത്. അപ്പോൾ ഇവരുടെ ഒരു ഔട്ട്ഡോർ ഏരിയ ഉണ്ട്. ഈവനിങ്ങിൽ വരുന്ന സെലിബ്രേഷൻസ്, അങ്ങനെയുള്ള പാർട്ടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഔട്ട്ഡോർ സെറ്റ് അവർ ചെയ്യുന്നത്. അപ്പം അതിന്റെ ഭാഗമായി വിരിക്കുക എന്നുള്ളതാണ് നമ്മളിൽ ഏൽപ്പിച്ച ദൗത്യം.
കല്ല്
അതിന്റെ പുറത്തെ ഭാഗത്ത്, അതായത് പാർക്കിംഗ് ഏരിയയിൽ സിഗ്സാഗ് ഇന്റർലോക്ക് അവിടെ വിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഏകദേശം ഒരു 8000-ഓളം സ്ക്വയർ ഫീറ്റ് ആണ്. പിന്നെ അതിന്റെ സൈഡ് ഭാഗങ്ങളിൽ ഒരു 4 ഫീറ്റ്, അതിന്റെ അകത്ത് 2-3 ഫീറ്റ് ഇടയ്ക്കായിട്ട് ഒരു ട്രെഞ്ച് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലോട്ടും ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും നമ്മൾ സ്ലോപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു ഏരിയ ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ സെൻട്രലിൽ വരുന്ന ഒരു പ്രത്യേക ഡിസൈനാണ്. രണ്ട് സൈഡിൽ ഫ്ലാറ്റും സെൻട്രലിലൂടെ നമ്മളൊരു പാസേജ് ഉണ്ട്. അത് ഡയമണ്ട് ഷേപ്പിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം മെറ്റലും കാര്യങ്ങളൊക്കെ ചിലവായിട്ടുണ്ട്. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നേക്കാൾ കൂടുതൽ പ്രകൃതി പ്രശ്നങ്ങളായിരുന്നു, മഴ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷയിൽ കൂടുതലായിട്ട് നമുക്ക് മെറ്റൽ കാര്യങ്ങളൊക്കെ ചിലവായിട്ടുണ്ട്. കുറേയൊക്കെ അവരുടെ അതിൻ്റെ ഓണർ വളരെ നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്തു തന്നു, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ artificial grass വെക്കുന്നുണ്ട്. artificial grass 4 ഭാഗത്തും, അല്ല 4 ഭാഗത്തും വെക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും ഇതുപോലെ 22 pieces Fox tail palm നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
Fox tail പാമിന്റെ
സെൻട്രൽ വശത്താണ് നമ്മൾ ചെടികൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ കല്ലൊക്കെ വിരിച്ച് പുല്ലൊക്കെ വിരിച്ച് ലാസ്റ്റ് സമയത്ത് ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കല്ല് വിരിച്ചു, പുല്ല് വിരിച്ചു തുടങ്ങി. സെൻട്രലിലെ പാസേജ് 4 മീറ്ററാണ്. പാസേജ് ഒരു 25 മീറ്ററോളം ലെങ്ത് ഉണ്ട്. 25 26 ഒക്കെ മീറ്ററോളം ലെങ്ത് ഉണ്ട്. ഏകദേശം 1150 സ്ക്വയർ ഫീറ്റ്, 70 സ്ക്വയർ ഫീറ്റോളം നമ്മൾ ഈ ഡയമണ്ട് ഷേപ്പിൽ 2x2 വെച്ചിട്ടുണ്ട്. പിന്നെ 2x1.5 രണ്ട് സൈഡിലാണ് വെച്ചത്.
ഒറ്റപ്പാലത്ത് ഗ്രാൻഡ് കയറാട്ട് എന്ന് പറയുന്ന ഒരു കൺവെൻഷൻ സെന്ററിന്റെ വർക്കാണ്, ഒരു ഔട്ട്ഡോർ വർക്കാണ്. Tandur stone, അത് ആന്ധ്രയിൽ നിന്നുള്ള Tandur stone ആണ് ഇവിടെ വിരിക്കുന്നത്.
മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട് തന്നെ നല്ല കനമുള്ള Tandur സ്റ്റോണാണ് നമുക്ക് ലഭിച്ചത്. കല്ലിൻ്റെ 4 വശത്തും നമ്മൾ പുല്ല് വിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഭാഗം നോക്കുമ്പോൾ സിംഗിൾ ലൈൻ വിരിക്കുന്നത് പോലെ തോന്നും. എല്ലാ ഭാഗത്തും വിരിക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്ഡോർ artificial grass ആണ് ഇതിനകത്ത്. ഈ പ്ലോട്ടിന്റെ 3 വശവും നമ്മൾ ഫോക്സ് ടൈൽ പാമ്പുകളും പേൾ ഗ്രാസുകളും ചെടികളും ഒക്കെ കൊണ്ട് ഡിസൈൻ ചെയ്യും.
വിരിക്കുന്നത്.
രണ്ട് സൈഡിൽ മാത്രമേ ട്രെഞ്ച് വരുന്നുള്ളൂ, ബാക്ക് വശത്തില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത.
8000 സ്ക്വയർ ഫീറ്റുകളാണ് ഇവിടെ ചെയ്യാനുള്ളത്. 2x1.5 Tandur stone 50 mm ആണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഡയമണ്ട് ഷേപ്പിലാണ്, സെന്ററിൽ ഡയമണ്ട് ഷേപ്പിലാണ്. ആ സൈഡിലും ഈ സൈഡിലും രണ്ട് സൈഡിലും നമ്മൾ 2x1.5 flat ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ സെന്ററിൽ ഡയമണ്ട് ഷേപ്പ്. ആനഫിലിയേ, ഇവിടെ എന്തൊക്കെയാണ് പരിപാടികൾ പറഞ്ഞ നമ്മളെ ആ രൂപങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ ഏതൊക്കെ രൂപത്തിലാണ്
അവിടെ ഫ്ലാറ്റ് വിരി, ഇവിടെ ഡയമണ്ട് ഷേപ്പിൽ നടുക്ക് വേറെ ഡിസൈൻ പറഞ്ഞ ഫൈസൽക്ക പറഞ്ഞ അതേ രീതി ചെയ്തിട്ടുണ്ട്.
ആ ഡിസൈനായിട്ട്.
ആ ആ
അപ്പൊ ഇതാണ് നമ്മൾ ഈ സെന്ററിലെ ഈ ഒരു പാസേജ് ആണ്.
കണ്ടോ, ഈ പാസേജ് ആണ് നമ്മൾ ഡയമണ്ട് ഷേപ്പിൽ.
ഒരു 4 മീറ്ററിൽ ഡയമണ്ട് ഷേപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും artificial grass വിരിച്ചിട്ട്.
ഓ, artificial grass, full grass.
അപ്പൊ ഇതുപോലെയായിട്ട് പ്രതലൊക്കെ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാട്ടോ. ഇതിപ്പോ ഒറ്റപ്പാലം ഇവര് മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ്ങിൽ വരുന്ന പാർട്ടീസ് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ്. ഇൻ ഫ്യൂച്ചറിൽ ഒരു പക്ഷേ ഇതിനകത്തൊരു റൂഫ് വരാം, ഇപ്പൊ അവർ പ്രതീക്ഷിക്കുന്നില്ല. ഒരു 21-22 ഡേയ്സ് ആയി നമ്മളിവിടെ ഫുള്ളായിട്ട് വിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ദാ എല്ലാ ഭാഗത്തും ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പുല്ല് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മളെ യൂട്യൂബിൽ ഇത് കംപ്ലീറ്റ് വിരിച്ച വീഡിയോ കാണില്ല, അത് പിന്നെ ഒരിക്കലും ഞാനിടാം. അത് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ഗ്രാൻഡ് കയറാട്ട് എന്ന് പറയുന്ന ഒരു കൺവെൻഷൻ സെന്ററിന്റെ ബാങ്കറ്റ് ഹാളിന്റെ ആ ഒരു ഫോട്ടോസും പിക്ചറും വീഡിയോസും ഒക്കെ ഇതിനകത്ത് ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവരുടെ ഈ ഇവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പണി ഏകദേശം ഒരു 3-4 ദിവസം കൊണ്ട് ഇവിടെ കംപ്ലീറ്റ് ആവും. ഒരു പക്ഷേ ഈ ഫോക്സ് സ്റ്റൈൽ വെച്ചില്ലേ, ഇതൊക്കെ നമ്മൾ വെച്ചാണ്. ഈ ഫോക്സ് സ്റ്റൈൽ സൈഡുകളിലൊക്കെ ഫോക്സ് സ്റ്റൈൽ കാണാം. ഈ Fox tail പാമ്പുകളൊക്കെ നമ്മൾ വെച്ചാണ്. ഇനി ഇതിന്റെ അകത്തൊക്കെ നമ്മൾ കലാത്തിയ, ഹെലിക്കോണിയ പോലത്തെ പ്ലാന്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീഡിയോ വരും. പിന്നെ അതുപോലെ ഈ ഒരു ചെറിയ ഒരു ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ്, ചെറിയ ഒരു ബെഡ്റൂമും ഒരു ഓഫീസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും വർക്ക് കഴിഞ്ഞിട്ടില്ല, അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുക, റൂഫൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഷീറ്റൊക്കെ ഇടാനുണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ അത്രയും വലിയൊരു ഏരിയ ആണ്. അപ്പോൾ ഏത് ഇതേപോലത്തെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഏത് ഏരിയകളും എന്ത് വർക്കുകളുണ്ടെങ്കിലും ഞങ്ങളുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കേട്ടോ. പുല്ല് വിരിക്കുന്നത് എല്ലാ ഭാഗത്തും പുല്ലുണ്ട്. അതായത് നമ്മൾ artificial grass 35 mm artificial grass outdoor grass ആണിത്. നമ്മൾ കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ഈ ഗ്രാസ് വെക്കുമ്പോൾ ഏതാ നല്ലതെന്ന്. ഔട്ട്ഡോർ ഒരു ഇളം പച്ച ഗ്രാസാണ് നമ്മൾ കല്ലിന് വെക്കുമ്പോൾ, പ്രത്യേകിച്ച് Tandur stone വെക്കുന്ന പ്രതലത്തിലൊക്കെ ഇതുപോലെയുള്ള ഗ്രാസുകൾ വിരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊന്നും ഗ്രാസ് വിരിച്ചിട്ടില്ല, ഗ്രാസ് വിരിച്ചു കഴിഞ്ഞാൽ Tandur സ്റ്റോണിന് പ്രത്യേക ഭംഗിയാണ്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക.
പാസേജിൽ 4 മീറ്ററാണ് വിരിച്ചത്. ഡയമണ്ട് ഷേപ്പിൽ 2x2 ആണ് വിരിച്ചിട്ടുള്ളത്. 50 mm നല്ല അപാര കണത്തിലുള്ള കല്ലാണ് വന്നിട്ടുള്ളത്. ഇവിടെ വിരിച്ചിട്ടുള്ളത് 2x1 ആണ്. കല്ലിന്റെ 4 വശത്തും നമ്മൾ പുല്ല് വിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഗ്രാൻഡ് കയറാട്ട് ബാങ്കറ്റ് ഹാൾ. ഒരു ചെറിയൊരു കൺവെൻഷൻ സെന്ററാണ്. അതുപോലെ തന്നെ വിശാലമായ പാർക്കിംഗ് ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. നല്ല പാസേജിൽ നിന്നോട്ട് പോകുന്ന ഒരു വലിയ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. നല്ല അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ ഒറ്റപ്പാലം പിലാത്ര, അതായത് അമ്പലപ്പാറ മണ്ണാർക്കാട് റൂട്ടിനുള്ള ഈ സ്ഥാപനത്തിലോട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി അഗ്രോജീവിയുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thank.